സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഒരു കാലത്തും മാറ്റമില്ലാതെ തുടരുന്ന ഒന്നാണ്. പലരും പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ നിസ്സഹായരായി നിൽക്കുമ്പോൾ അതിനു പകരം പ്രതികരിച്ച തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് rajisha vijayan. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ബസ്സിൽ വെച്ചുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രജിഷ മനസ്സു തുറന്നത്. രജിഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. നാട്ടിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്തുണ്ടായ സംഭവമാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് ബസ്സിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ സ്കൂൾ വിടുന്ന സമയം ഊഹിക്കാമല്ലോ എന്തായിരിക്കും ബസ്സുകളിലെ തിരക്കെന്ന്. ഞാൻ കയറിയ ബസ്സിൽ ഒരു കൊച്ചു പെൺകുട്ടി സ്ത്രീകൾ കയറുന്ന വാതിലിനടുത്തുള്ള കമ്പിമേൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. മൂന്നിലോ നാലിലോ പഠിക്കുന്ന പ്രായമേ കുട്ടിക്കുള്ളൂ. അടുത്ത സ്ത്രീകളുടെ സീറ്റിൽ രണ്ട് ആന്റിമാർ ഇരിക്കുന്നു. ഞാൻ ഇപ്പുറത്ത് പിടിച്ചു നിൽക്കുന്നു. നല്ല തിരക്കാണ്. ആണുങ്ങളെല്ലാം പിറകിൽ. കിളിയുണ്ട് പടിമേൽ. ഞാൻ നോക്കുമ്പോൾ പേടി ചരണ്ട് നിൽക്കുകയാണ് പെൺകുട്ടി. എന്തു പറ്റിയെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പടിയിൽ നിൽക്കുന്ന കിളി കമ്പികൾക്കിടയിലൂടെ പെൺകുട്ടിയുടെ കാലിൽ തൊട്ടുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടി പ്രതികരിക്കാനാകാതെ പകച്ചു നിൽക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ആന്റിമാർ പ്രതികരിക്കുന്നില്ല. അടുത്തു നിൽക്കുന്നവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിലും ആരും മിണ്ടുന്നില്ല. അവസാനം ഞാൻ പ്രതികരിച്ചു, ഒച്ച വെച്ചു. ഉടനെ അയാൾ കുട്ടിയോട് ഞാൻ എന്തെങ്കിലും ചെയ്തോ എന്ന ഭാവത്തിൽ കണ്ണുരുട്ടാൻ തുടങ്ങി. പ്രതികരിച്ച എന്റെ നേരെയും അയാൾ തിരിഞ്ഞു. കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ ഒന്ന് പൊട്ടിച്ചു. അടിച്ചു ഞാൻ അയാളെ. തെറ്റ് കാണുമ്പോൾ പ്രതികരിക്കണമെന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ ആളുകൾ കൂടി. ബസ് നിർത്തി. കിളിയെ ഇറക്കി വിട്ടു. വീണ്ടും മുമ്പോട്ട് പോയി. കുറച്ച് സ്റ്റോപ്പുകൾ കൂടി പിന്നിട്ടപ്പോൾ പെൺകുട്ടിക്കിറങ്ങേണ്ട സ്ഥലമെത്തി. അവിടെ കാത്തു നിന്നിരുന്ന കുട്ടിയുടെ അമ്മയോട് ഞാൻ പറഞ്ഞു, മോളെ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് വിടരുത്. ഒരു പക്ഷേ അത്രയും ആളുകൾ കൂടെയുണ്ടെന്ന തോന്നലാകാം പെട്ടെന്ന് പ്രതികരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമ്മൾ നമ്മളെ തന്നെ ആ സ്ഥാനത്ത് കണ്ടാൽ പ്രതികരിക്കാതിരിക്കാൻ തോന്നില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്, രജിഷ പറയുന്നു.
ഞാൻ തോറ്റു. ആഹാ, ഞാൻ തോറ്റു.
ചേടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതെങ്കിലും ചെറുതെങ്കിലും.
അവിടെ നിന്ന് ഒരാളെ ആക്രമിച്ചേ ആർക്കിട്ടാ എല്ലാവരും കൂടി ഉള്ളത് എടുക്കണം എന്നൊക്കെ.
തട്ട് താഴെ വീണ ആർക്കും ഇല്ലാതാവും കേട്ടോ അത്.
കുഴപ്പമില്ല. ഒരു ചായ ബാക്കിയുണ്ട്.
അതാരുടെ?
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.